മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
മാലിന്യം റോഡിലേക്കൊഴുക്കിയ വാഹനത്തിനെതിരെ നടപടി. തിരൂർ നഗരത്തിലൂടെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ട മത്സ്യം കയറ്റി വന്ന ഇൻസുലേറ്റർ വാഹനത്തെ പോലീസ് തടഞ്ഞു, പിഴ ചുമത്തി. പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് വരികയായിരുന്ന വാഹനത്തെ തിരൂർ പൂങ്ങോട്ടുകുളത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. മാലിന്യം റോഡിൽ ഒഴുക്കിവിട്ട വാഹനത്തെ പോലീസ് പിടികൂടി. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് മത്സ്യം കയറ്റി വരികയായിരുന്ന KL 04 AD 7373 number insulator വാഹനത്തിന്റെ പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്നാണ് മത്സ്യവെള്ളം റോഡിലൂടെ പരന്നൊഴുകിയത്. വാഹനത്തെ പിന്തുടർന്ന യാത്രക്കാർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് തിരൂർ പൂങ്ങോട്ടുകുളത്ത് വെച്ച് പോലീസ് വാഹനം പിടികൂടി.
പറയാളെ ചവിട്ടി നട്ടല്ലേ പിടിക്കുന്നു. ഓ ഡ്രൈവറാ, ഓൻ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങാനേ അവനോട്. ഇതല്ലേ ഞങ്ങൾ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ഞങ്ങൾക്കല്ലേ ബുദ്ധിമുട്ടറിയാം.
അതെ.
ഞങ്ങളൊക്കെ റോഡ് സൈഡിൽ താമസിക്കുന്നതാണ്. 3 സെന്റെങ്കിലും 3 സെന്റിൽ റോങ് പറയാണ്. ഞാൻ ചവിട്ടി നട്ടല്ലേ ഓടിക്കും പറഞ്ഞ് പോലീസുകാരൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഇറങ്ങാനേ. ഓൻ കാണട്ടത്, ഓനാണല്ലോ കാണേണ്ടത്. എന്ത് പാവപ്പെട്ട പാവപ്പെട്ട
സാറേ, ഒന്നും പറഞ്ഞിട്ടില്ല സാറേ.
പൂങ്ങോട്ടുകുളത്ത് പ്രദേശവാസികളും യാത്രക്കാരും പ്രതിഷേധിച്ചതോടെ ഏറെ സമയങ്ങൾക്കൊടുവിലാണ് പിഴയടച്ച് വാഹനം വിട്ടയച്ചത്.